എപ്പ നോക്കിയാൽ ഈ ഫോണിനകത്ത് നോക്കി ഇരുന്നോണം.
ഇന്ന് ദോശയോ? എന്ത് ദോശ? എനിക്കങ്ങ് വേണ്ട.
അഹങ്കാരി, എന്താണ് നീ കാണിച്ചത്? നിന്നെ ഉണ്ടല്ലേ നീ?
അച്ഛാ,
നീ എന്താ ശാലു കാണിക്കുന്നേ? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? നീ ഒന്ന് അടങ്ങ്.
ഇക്കണക്കിന് പോയാൽ എനിക്ക് ഭ്രാന്താവും. അച്ഛനും മോളും കൂടി എന്നെ ഭ്രാന്തി ആക്കരുത്. നിങ്ങൾ ഒറ്റ ഒരുത്തിനാണ് അവളെ വഷളാക്കുന്നത്. നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും, നോക്കിക്കോ.
ആ ദുഃഖം അച്ഛൻ അങ്ങ് സഹിച്ചു.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക എന്റെ മോളെ. എന്നാ മോൾ എന്തോന്ന് വെച്ചാ ഓർഡർ ചെയ്യുന്നു, മോള് കഴിക്ക്.
കൊടുക്കു കൊടുക്കു, തഴച്ച് വളരട്ടെ.
ആ ഓ, നീ നിന്റെ പണി നോക്ക്.
ആ പോ, ഇങ്ങനെയാണെങ്കിൽ ഞാനൊരു പോക്കങ്ങ് പോകും.
ഹലോ എടി, ഞാൻ പിന്നെ വിളിക്കാവേ, കുറച്ച് തിരക്കാന്നേ.
ആരാ മോളെ?
അത് കൂട്ടുകാരി അച്ഛാ.
അതിനിത്ര ടെൻഷൻ അടിക്കുന്നത് എന്തിനാടി നീ?
ഐ, അച്ഛന് തോന്നുന്നയാ.
ദാ മേഡം ഫുഡ്, ദാ ബില്ല്.
വീണ്ടും നീ.
എന്താ ഇങ്ങനെ ചിരിക്കുന്നത്?
ശാലു,
എന്താ മനുഷ്യ?
മുറ്റത്തൊരു വണ്ടി വന്നിരിക്കുന്നു, ആരാ നോക്കി?
നിങ്ങൾക്ക് നോക്കിക്കോളൂ, എല്ലാത്തിനും ഞാൻ തന്നെ വേണോ?
ചെല്ലടി.
എല്ലിപ്പെണ്ണ്.
വിടു, ആരെങ്കിലും കാണും.
എന്തുവാ?
ആരടിയത്?
അതാ ഡെലിവറി ബോയ് അമ്മേ. അതിന് സംശയം, കഷ്ടം.
അവസാനം ഡെലിവറി ഇവിടെ നടക്കരുത്.
ഈ അമ്മയെ കൊണ്ട് തുടങ്ങി പോ.
എന്താ ശാലു ഇങ്ങനെ? നീ ഇങ്ങനെ എപ്പോഴും ആ കൊച്ചുകുട്ടികളെ പോലെ അവളെ എങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്താ?
പേടിച്ചിട്ടാ ചേട്ടാ, പേടിക്കണം. ഇപ്പോഴത്തെ സമൂഹത്തെ, ഇപ്പോഴത്തെ കുട്ടികളെ നമ്മൾ പേടിക്കണം. പത്രവും ടിവിയും തുറക്കുമ്പോ ഓരോ വാർത്ത കാണുമ്പോ ചങ്ക് പിടയ്ക്കുക.
ശരി, അവള് നമ്മളെ മോളല്ലേ, അവൾ അങ്ങനൊന്നും ചെയ്യത്തില്ല.
ഇതിനാവശ്യട്ടാ അവൾ നമ്മളെ ചതിക്കും, ഉറപ്പായിട്ട് ചതിക്കും. എന്റെ നെഞ്ചത്ത് കൈവച്ചുണ്ട് അവൾ ഉറപ്പായിട്ടും ചതിക്കും.
എടി ദോണ്ട്രി നിന്റെ സെറ്റപ്പ്. നിന്നോട് ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനാണ് ശരിയല്ല ശരിയല്ല എന്ന്. എന്തായാലും അവൻ എന്നെ ഇഷ്ടമാണ്, അവൻ എന്നെ ആരൊക്കെ എന്താ പറഞ്ഞത്? എന്തേലും സംഭവിച്ചിട്ടേ പിന്നെ എന്റെ അടുത്തും ചോദിച്ചോണ്ട് വന്നേക്കരുത്. എങ്കിൽ ശരി, നീ നടന്നോ, ഞാൻ വന്നേക്കാം.
എടാ തോന്നിക്കുന്ന അവള് നീ വണ്ടി നിർത്തിക്കേ.
ഞാൻ അങ്ങോട്ട് മാറിയിരിക്കാം. നിങ്ങളെ സ്വർഗത്തിന്റെ വട്ടമൊന്നുമില്ല, ഞാനാവുന്നില്ലേ.
നീ നോക്കിക്കോടാ, ഇന്ന് ഞാൻ അവളോട് കാര്യം പറയും.
നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? കണ്ടിട്ടില്ലേ എന്നെ?
നിന്നെ കാണാൻ എന്തോ ഭംഗിയായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാതെ അങ്ങൊന്നു.
ഓ പിന്നെ അങ്ങനെ ഇപ്പൊ ഞാൻ പോവാ.
ആ അയ്യേ, പോലെ പോലെ നാളത്തെ കാര്യമൊന്നും പറഞ്ഞിട്ട് പോകും.
നാളത്തെ എന്ത് കാര്യം?
ഇനി നമ്മളൊരു സ്ഥലം വരെ പോകുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നു, അത് സസ്പെൻസ്.
ശരി, ഞാൻ പോക്കോട്ടെ.
നാളത്തെ കാര്യം മറക്കട്ടെ,
ഞാൻ വരാം, പക്ഷെ എന്നെ പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുപോകും.
അത് ഡബിൾ ഓക്കെ. ഈ പെണ്ണിന്റെ ഒരു കാര്യം.
ഡാ അളിയാ, എന്തുവായി? എല്ലാം ഓക്കെ ആയോ?
പിന്നെ അവൾ എന്നോട് ഇഷ്ടമാണെന്നും പറഞ്ഞു, വീട്ടിൽ വരാമെന്നും പറഞ്ഞു.
അവളെന്തോ പറഞ്ഞു?
ഉറപ്പായിട്ടും വരും. നിനക്കറിയോടെ എനിക്ക് അവളെ എന്തുമാത്രം ഇഷ്ടമാണ്. അറിയാ കേറും, നമുക്ക് പോയേക്കാം.
ആ എന്നതാനും ബിജു, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, ഇരിക്കും മനുഷ്യൻ.
എന്തൊക്കെയുണ്ട്?
സുഖം.
ജോലിയൊക്കെ എങ്ങനെ പോന്നു?
ഭയങ്കര പാടാ. എന്നാലും നമ്മൾ ഇപ്പൊ ഒരു കേസിന്റെ പുറകെ മഹേഷ്.
ചായ കുടിച്ചോ?
കുടിച്ചില്ല, കുടിക്കാൻ പോകുന്നുള്ളൂ.
ആ നരേന്ദ്രേട്ടാ, ഒരു രണ്ട് ചായ എടുത്തേ.
ഒന്നും പറയണ്ട, ഒരു കുറച്ച് നാൾ കൊണ്ട് ഒരു കേസിന്റെ പുറകെയാണ്. തലവേദന എടുത്തിട്ട് പോയി. ഒരു ഒരു കുഴപ്പം പിടിച്ചൊരു കേസാ. അതിന്
പ്രൊമോഷന് വല്ല സാധ്യത വല്ലതും ഉണ്ടോ?
പ്രമോഷൻ ആയിരുന്നു പറയാതിരിക്കുന്നതാണോ നല്ലത്. ഒരുത്തിനെ തപ്പി നടക്കുക. 3-4 മാസം കൊണ്ട് കേരള പോലീസ് അവന്റെ പുറകെ. അവൻ എന്ത് ചെയ്യുന്നോ എവിടാന്നോ ഒന്നും പിടിയില്ല. നിങ്ങളെ വലയിലാക്കി ഇങ്ങനെ ട്രാപ്പ് ചെയ്യുന്ന ഒരുത്തനാ. അവനെ പിടിച്ചാൽ ചിലപ്പോ ഒരു പ്രൊമോഷൻ കിട്ടിയേക്കും. കിട്ടാൻ
എന്തോ ചെയ്യാൻ, ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാർ മൊത്തം ഇതാണ്.
ചേട്ടാ, ഒരു കട്ട. എന്തായാലും അവനെ കേരള പോലീസ് പൂട്ടും, അതിനൊരു സംശയമില്ല. ഞങ്ങൾ യൂണിഫോം ഇട്ടുകൊണ്ട് നടക്കുന്ന അവനെ പോലുള്ളവനെ പൂട്ടാൻ, അവനെ പൂട്ട് തന്നെ ഞങ്ങൾ ചെയ്യും, അതിൽ ഒരു സംശയമില്ല.
കാണിച്ചേ.
ഇതാണ് അവന്റെ ഫോട്ടോ.
എന്തേ നോക്കട്ടെ.
ഇവനാണ് അവൻ. അതിന്റെ ഒരു അന്വേഷണം പരിപാടിയായിട്ടൊക്കെ എങ്ങനെയാ? അത് പോട്ടെ, വേറെ എന്തുണ്ട് വിശേഷം?
ഒന്നുമില്ല, ഇങ്ങനെ.
മോളൊക്കെ എന്ത് പറയുന്നു?
കുഴപ്പമില്ല, അവൾ പഠിച്ചോണ്ടിരിക്കുന്നു.
എത്ര നേരമായി പിന്നെ ഞാൻ കാത്തിരിക്കുന്നത്. ഇനി ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ എന്തൊരു സമയമാവും.
അതൊന്നും സാരമില്ല മോളെ, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുകൊടുക്കുന്നു. വാ.
എന്താ ഇങ്ങനെ മടിച്ചിരിക്കുന്നേ? കേറി വാ ഇങ്ങോട്ട്.
ആ, ആരാ ഇത്? അജിതേ, അജിതേ, ദേ ആരാ വന്നേ നോക്കിയേ.
ഇതാരാ ബിബിൻ?
ആ, ഇതാണ് എൻ്റെ അച്ഛൻ, ഇത് എൻ്റെ അമ്മ അജിത, പിന്നെ ഇവൻ എൻ്റെ കൂട്ടുകാരൻ.
ഹലോ, ആ സാറേ നമസ്കാരം.
ആ മക്കൾ വന്നോ? മോളോട് ഇരിക്കുക, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
മോളെ ഇപ്പൊ വരാം.
Okay sir.
നീ ഇതെവിടെ പോവാ?
ഞാൻ ഈ വീടൊക്കെ ഒന്ന് കാണട്ടെ. എന്തായാലും ഞാൻ ഈ വീട്ടിലേക്ക് വരാനുള്ളതല്ലേ.
ഓ, അത് ശരിയാ. ആ, എല്ലാം പോയത് കണ്ടു കേട്ടിട്ട് പോവാ. നിനക്ക് എപ്പോ നോക്കിയാലും ഈ മൊബൈലിൽ കുത്തിയിരിക്കാനുള്ള സമയം, വേറെ പണിയൊന്നുമില്ല.
പണിക്ക് ഇനി സമയം കിടക്കുന്നല്ലോ അളിയാ.
ആ, ദാ മോളെ, ഈ വെള്ളം കുടിക്ക്.
ഓ വേണ്ടമ്മേ, അമ്മയ്ക്ക് എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നു.
പിന്നെ എന്റെ മോൻ കണ്ടെത്തിയ പെണ്ണല്ലേ നീ? എനിക്ക് നിന്നോട് ഇഷ്ടമായിട്ടാ വരുമോ? ദാ കുടിക്ക്.
ഞാൻ കുടിക്കാം അമ്മേ, എനിക്ക് ബാത്റൂമിൽ പോണം. ബാത്റൂം എവിടെ?
ആ, അവിടെയാ മോളെ.
ആ മോളെന്തി?
അവള് ബാത്റൂമിലോട്ട് പോയതാ.
ആ, നമ്മുടെ മോന്റെ സെലക്ഷൻ മോശമില്ല അല്ലേ?
അതെങ്ങനെ മോശമാകാനാ? ആ, അവൻ എന്റെ മകനല്ലേ.
എങ്ങനെ ആയിപ്പോയി? വിത്ത് ഗുണം 10 ഗുണം.
ഏ മനുഷ്യ, എന്നെ കൊണ്ടൊന്നും പറയരുത്.
ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ. ആ മോളെ, ഞങ്ങളുടെ വീടൊക്കെ ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
ആ വാ ഇരിക്കും.
ഇത് കുടിക്കും മോളെ.
ഓ എനിക്ക് വേണ്ടമ്മേ, വയറിന് സുഖമില്ല.
അത് സാരമില്ല, ഇത് കുടിക്കുമ്പോ വയറ്റുവേദനയൊക്കെ അങ്ങ് മാറും.
എനിക്ക് വേണ്ടാഞ്ഞിട്ടാ.
അതെന്താ?
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട.
അതെന്താ?
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, കുടിക്കണേ ഇത്.
വിമലെ, അമ്മ എന്താ ഇങ്ങനെ?
ആ, ഞാനിങ്ങനെ.
അമ്മയുടെ സ്വഭാവം അങ്ങനെയാടി, നീ അതങ്ങ് കുടിച്ചേരെ.
അച്ഛൻ ഇത് കണ്ടോ?
കുടിച്ചേക്ക് മോളെ, അവള് ഭയങ്കര വില്ലത്തിയാ. എനിക്ക് പോലും അവളെ പേടിയാ.
കുടിക്കണേ ഇത്.
കുടിക്കടീ ഇത്.
ഗെയിമാ ഗെയിം.
ഒരു 3 ജ്യൂസ് കൂടെ ഞങ്ങൾക്ക് താടാ.
അവനെ
പോയി നോക്കാം.
നിന്നെ ഇവിടെ കണ്ടിട്ടില്ല. നീ ആരാ? നിനക്കെന്താ ഇവിടെ കാര്യം?
ഞാൻ ഇവിടോട്ടൊരു ചെറിയൊരു ബന്ധമുണ്ടാവും.
എന്ത് ബന്ധം?
ഇവിടെ തന്തയടാ ഞാൻ. നിന്നെ പോലുള്ളവന്മാരെ ഒതുക്കാൻ ഇതുപോലെ തന്റെ ഇടമുള്ള ഒറ്റ അച്ഛൻ മതിയടാ.
അവനെ അടിച്ചു ഒതുക്കടാ എല്ലാത്തിനെ.
ഇങ്ങോട്ട് വാടാ. ഏതാ
അവരെ വിളിയടാ.
സാറേ, ഇനി കേറി പോരെ. രണ്ടെണ്ണത്തിനെ ഞങ്ങൾ ലോക്കിട്ട് സാറേ.
നിനക്കുള്ളത് വെളിയിലുണ്ടടാ.
ഉമ്മാരെ കുറെ നാളായി പരിപാടി തുടങ്ങി.
എന്നാ സാറേ കൊണ്ടുപോകരുത്.
ആണ്ട് സാറേ.
ആഹാ, ഇവയോ കുന്നലെ ഗിരീഷ് കുമാർ, തിരുവലയൻ ജോസ് തോമസ്, മലപ്പുറത്തവൻ നസീറിനെക്കാളും വലിയ അഭിനേതാവാണല്ലോ നീ. എന്നാ വാ, പോയേക്കാം. തൂക്കി കേൾക്കണേ.
ഇങ്ങോട്ട് സാറേ, ഇങ്ങോട്ട് വാ.
ആഹാ സാറേ, ഇതിനകത്ത് രണ്ടുപേരുണ്ട്.
ആഹാ, നീ ആ നാടക നടി സുഗന്ധി അല്ലടി? നീ ഉണ്ടോ?
അയ്യോ സാറേ, രണ്ടറ്റാക്ക് കഴിഞ്ഞ ഒന്നും ചെയ്യരുത്.
രണ്ടിനെയും പിടിച്ച് കേട്ടണോ? നടക്കണോ?
സാറേ ഒരു മിനിറ്റ്. നീ എന്താടാ വിചാരിച്ചേ? നീ എന്നെ ട്രാപ്പാക്കിയെന്നോ? പക്ഷെ ഞാൻ നിന്നെ ട്രാപ്പാക്കിയത്. ഞങ്ങളെല്ലാം കൂടെ നിനക്ക് വിരിച്ച വലയായിരുന്നു, പക്ഷെ നീ അതിൽ വീണു.
മോളെ, അമ്മ പറഞ്ഞാൽ എന്തേലും സത്യാവസ്ഥയുണ്ടോ?
ഇല്ലച്ചാ, അങ്ങനൊന്നുമില്ല.
പിന്നെ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതിനെ കുറിച്ച് നീ എന്തെങ്കിലും ഉണ്ടെ തുറന്ന് എന്നോട് പറ. നമ്മള് ഒരു ഫ്രണ്ട്ഷിപ്പ് പോലല്ലേ നമ്മള്.
ഏയ് അച്ഛാ, അങ്ങനൊന്നും ഇല്ല.
അതല്ല, അമ്മ പറയുന്നത് നിനക്കൊരു അഫയർ ഉണ്ടെന്നൊക്കെ ശരിയാണോ?
അതച്ഛാ, അച്ഛനോട് ഞാൻ പറയണോന്ന് വിചാരിച്ചേ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു, അച്ഛനോട് പറഞ്ഞു. നമ്മൾ കൂട്ടുകാരെ പോലെ.
എനിക്കൊരു അഫയർ ഉണ്ട് അച്ഛാ.
പോട്ടെ, അത് സാരമില്ല. എല്ലാ പിള്ളേർക്കും ഈ പ്രായത്തിൽ ഉണ്ടാവുന്നു. ആട്ടെ, അവന്റെ ഫോട്ടോ വല്ല നിന്റെ കിടപ്പുണ്ട്?
ആ അച്ഛാ ഉണ്ട്.
ഇവനോ?
ഒരുത്തനെ തപ്പി നടക്കുക. 3-4 മാസം കൊണ്ട് കേരള പോലീസ് അവന്റെ പുറകെ. നിങ്ങളെ വലയിലാക്കി ഇങ്ങനെ ട്രാപ്പ് ചെയ്യുന്ന ഒരുത്തനാ.
ഇവനെ ഇതിനു മുമ്പ് നിനക്ക് പരിചയമുണ്ടോ?
ഇല്ലച്ചാ, ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടു.
ശരി. ആ ബിജു, ചെറിയൊരു പ്രശ്നമുണ്ട് എന്നോട്. താന് ഒരു പയ്യന്റെ ഫോട്ടോ എന്നെ കാണിച്ചു.
മഹേഷേ, നിങ്ങളെപ്പോലുള്ള മാതാപിതാക്കളാണ് ഇന്ന് ഈ സമൂഹത്തിന് ആവശ്യം. നിങ്ങളുടെ മകൾക്കൊരു തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കിയപ്പോൾ നിങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കി തെറ്റിൽ നിന്ന് ശരിയിലേക്ക് നയിച്ചു. അച്ഛനും മകളും സൂപ്പർ. വലിച്ചു കേട്ടോളോ എല്ലാത്തിനെയും. നടക്കാൻ അങ്ങോട്ട്.
ഇനി നമുക്കൊരു ജ്യൂസ് കുടിച്ചാലോ? നടക്കടി.